ശരിക്കും നിങ്ങൾ സാഹചര്യം മുതലെടുക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് ബുദ്ധിയുള്ളവർ ചെയ്യുന്നത്. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. I love you. അല്പം സ്വരം നേർത്ത് അവൻ്റെ മുഖത്തേക്ക് നോക്കാതെയാണ് അവൾ പറഞ്ഞത്. വലിയ ആത്മാർത്ഥതയൊന്നുമില്ലെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ ആർക്കാണ്ടിനും വേണ്ടി ഓക്കാനിച്ചിട്ട് പോലെയുള്ള വർത്തമാനമല്ലിത്. അതുകൊണ്ട് തൽക്കാലം ഇത് അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു. മേൽമീശ കടിച്ചൊരു ചിരിയോടെ പറഞ്ഞവൻ വീണ്ടും തുഴയാൻ തുടങ്ങി. അവൻ തുഴഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം മുഴുവൻ അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെയായിരുന്നു നോക്കിയത്. ഇതുവരെ ഇല്ലാത്തൊരിഷ്ടം അവനോട് ഈ യാത്രയിൽ കൂടിയെന്ന് അവൾക്ക് തോന്നിയിരുന്നു. നിലാവെളിച്ചത്തിൽ അവൻ്റെ മുഖം അവളെ കീഴ്പ്പെടുത്തി കളഞ്ഞു. അവനെ തന്നെ നോക്കിയിരിക്കാൻ മനസ്സ് വല്ലാതെ ആഗ്രഹിക്കുന്നത് പോലെ, അവനോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ വല്ലാതെ ആശിക്കുന്നത് പോലെയൊക്കെ അവൾക്ക് തോന്നി. അതിൻ്റെ കാരണം എന്താണെന്നൊന്നും തനിക്കറിയില്ല. ഒരില പോലും അനങ്ങാതെ ശാന്തമായ സന്ധ്യയിൽ അവരുടെ തോണി ഒരേ ദിശയിലേക്ക് തുഴഞ്ഞു നീങ്ങി. ഒന്നും പറയാതെ അവൻ അവളെ നോക്കി. ഒന്നും ചോദിക്കാതെ അവൾ അവനെ നോക്കി. പുറത്തെ ലോകത്തിൻ്റെ ബഹളങ്ങൾ അവിടേക്ക് എത്തിയില്ല. അവരുടെ മിഴികൾ സംസാരിക്കുന്ന തിരക്കിലായിരുന്നു. അത്രമേൽ പ്രിയപ്പെട്ട ഒരാളോടൊപ്പം മൗനമായിരിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ആശ്വാസമാണ്. ഇരുട്ടിൻ്റെ മറവിൽ മനസ്സുകൾ തമ്മിൽ കൈമാറിയ അദൃശ്യമായ സ്നേഹം മാത്രം അവിടെ നിറഞ്ഞു നിന്നു. ആ മൗനം പ്രണയത്തിൻ്റെ തീവ്രത അളക്കുന്ന ഒരു അളവുകോലായി മാറി. ഇരുവർക്കുമിടയിലെ ഓരോ നിമിഷവും ഒരു മധുരമായ കാത്തിരിപ്പായിരുന്നു. പതിയെ തുഴഞ്ഞവൻ ഒരു കരയിൽ തോണി നിർത്തി. ശേഷം അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. ഇവിടെ മനുഷ്യവാസം ഉണ്ടെന്ന് തോന്നുന്നു. അവൻ ചെറിയൊരു ഭാഗം കാണിച്ച് അവളോട് പറഞ്ഞു. അവിടുന്ന് മുകളിലേക്ക് കയറാൻ പടവുകളുണ്ട്. ആ പടവുകൾ കയറി മുകളിലേക്ക് ചെന്നാൽ അവിടെ ഒരു ചെറിയ പോക്കറ്റ് റോഡ് കാണാം. ആ റോഡിലൂടെയാണ് അവർ നടന്നത്. കുറച്ചങ്ങോട്ട് നീങ്ങി ചെന്നപ്പോൾ ഒരു ബസ് സ്റ്റോപ്പ് കണ്ടു. അതിനടുത്തായി കടകളൊക്കെ കണ്ടു. എല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. അവൻ വാച്ചിൽ സമയം നോക്കി. സമയം രണ്ടു മണിയോട് അടുത്തിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അവിടെ ആരുമില്ലെന്ന് തോന്നിയിരുന്നു. ആരെങ്കിലും വരുന്നവരെ ഇവിടെ തൽക്കാലം ഇരിക്കാം. ഇവിടെ ആകുമ്പോൾ സേഫാ. കുറച്ചപ്പുറത്തേക്ക് നോക്കി അവൻ പറഞ്ഞപ്പോഴാണ് പോലീസ് സ്റ്റേഷന്റെ ഒരു ബോർഡ് അവൾ കണ്ടത്. മലയാളത്തിലും കന്നഡയിലുമായി അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇതെന്താ കന്നഡയൊക്കെ? നമ്മൾ ബാംഗ്ലൂരിലാണോ തുഴഞ്ഞു തുഴഞ്ഞെത്തിയത്? അവൾ ചോദിച്ചു. എടി പൊട്ടി, വയനാട് കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന സ്ഥലമാണെന്ന് നിനക്കറിയില്ലേ? നമ്മൾ വന്നത് ഏതോ ഒരു കൈവഴിയിലൂടെയാണ്. ചിലപ്പോൾ ഇത് കർണാടകയുടെ അടുത്തുള്ള ഏതെങ്കിലും സ്ഥലമായിരിക്കും. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞതും അവൾ അവനെ ഒന്ന് നോക്കി. നേരം വെളുക്കുന്നവരെ ഈ ബസ് സ്റ്റോപ്പിൽ ഇരിക്കാന്നാണോ? അല്ലടി നിന്റെ അവൻ പറയാൻ വന്നത് വിഴുങ്ങി. അപ്പോഴേക്കും അവളൊന്ന് കൂർപ്പിച്ചു നോക്കി. നിന്റെ അല്ല, എൻ്റെ അമ്മായിയപ്പൻ ഇവിടെ നിനക്ക് വേണ്ടി പ്രത്യേകം എ സി റൂമൊന്നും അറേഞ്ച് ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ട് തൽക്കാലം ഇവിടെ ഇരിക്കാനേ നിർവാഹമുള്ളൂ. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. നിങ്ങളോട് ഞാൻ ആദ്യമേ പറഞ്ഞു എൻ്റെ അച്ഛനെ പറയരുതെന്ന്. അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞതും ഒരു നിമിഷം അവൻ്റെ ചുടികളിൽ ഒരു കള്ളച്ചിരി മിന്നി. അവളുടെ മുഖത്തേക്ക് തന്നെ ഒന്ന് നോക്കി മീശ പിരിച്ച് അവളെ അടിമുടി നോക്കിക്കൊണ്ട് ഒരു പ്രത്യേക താളത്തിൽ മുണ്ട് മടക്കി കുത്തി അവളോട് ചോദിച്ചു, ഞാൻ എൻ്റെ അമ്മായിയപ്പൻ ഇവിടെ ഒതു ഒരുക്കി വെച്ചിട്ടില്ലെന്നല്ലേ പറഞ്ഞത്? അപ്പം നിന്റെ അച്ഛനാണ് എൻ്റെ അമ്മായിയപ്പനെന്ന് നീ ഉറപ്പിച്ചോ? അവൾക്കരികിലേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് അവൻ ചോദിച്ചതും ഒരു നിമിഷം താൻ എന്തൊരബദ്ധമാണ് അവനോട് കാണിച്ചതെന്ന് അവൾ ഓർമ്മിച്ചു. അവൻ്റെ മുഖത്ത് ആ ചമ്മല് നിറഞ്ഞു നിൽക്കുകയും ചെയ്തു. അവന് വീണ്ടും ചിരി വന്നു പോയിരുന്നു. അങ്ങനെയാണോ പറഞ്ഞത്? എനിക്ക് അങ്ങനെയല്ല തിരിഞ്ഞത്. അവൾ വേഗം വിഷയം മാറ്റാനായി പറഞ്ഞു. അങ്ങനെ തിരിയില്ല, പ്രായത്തിൻ്റെ പ്രശ്നമാണ്. സാരമില്ല, മാറിക്കോളും. നിന്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അവളെ അടിമുടി നോക്കി അവൻ പറഞ്ഞു. ഓ പിന്നെ, ഒന്ന് നാ കുളിക്കുന്നതിനാണോ നിങ്ങൾ ഇത്രയും ഡയലോഗ് അടിക്കുന്നത്? അവനെ ഒന്നും നോക്കാതെ വെയിറ്റിംഗ് ഷെഡിലേക്ക് കയറിയിരുന്നുകൊണ്ട് അവൾ പറഞ്ഞപ്പോൾ ഒരു ചിരിയോടെ അവൻ അവൾക്കരികിലേക്ക് വന്നു. അവൻ വന്ന് അവളുടെ തോളിൽ ഉരുമിയാണ് ഇരിക്കുന്നത്. മോളെ ഉണ്ണിമായേ, അവൻ വിളിച്ചതും അവൾ എന്താണെന്ന അർത്ഥത്തിൽ അവനെ ഒന്ന് നോക്കി. ഈ സ്നേഹമുണ്ടല്ലോ, നമ്മൾ എത്രയൊക്കെ മനസ്സിൽ ഒളിപ്പിച്ചാലും പുറത്തേക്ക് വന്നു പോകും. അതങ്ങനെയാണ്. നിനക്കെന്നെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. നീ സമ്മതിച്ചു തരണ്ട. നിന്റെ അഭിമാനത്തിന് ഏൽക്കുന്ന വലിയൊരു തടസ്സമായിരിക്കും അത് സമ്മതിച്ചു തരികയെന്ന് പറയുന്നത്. നീ എപ്പോഴും തല ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത് തന്നെയാണ് എനിക്കിഷ്ടം. അതെൻ്റെ മുൻപിലാണെങ്കിലും മറ്റുള്ളവരുടെ മുൻപിലാണെങ്കിലും. അതുകൊണ്ട് എന്നെ ഇഷ്ടമാണെന്നുള്ള സത്യം നീ സമ്മതിച്ചു തരണ്ട. പക്ഷേ ഒരു പരിധിയിൽ കൂടുതൽ എന്നോടുള്ള പ്രണയം നിന്റെ മനസ്സിൽ തിങ്ങി വിങ്ങുമ്പോൾ നീ തന്നെ അത് തുറന്നു പറയും. പറയാതിരിക്കാൻ നിനക്ക് പറ്റില്ല, അവൻ പറഞ്ഞു. അവളതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. ചില സമയങ്ങളിലെ മൗനത്തിന് പോലും ഒരു നൂറർത്ഥമുണ്ട് ഉണ്ണിമായ, അവൻ പറഞ്ഞപ്പോൾ അവൾ കുറച്ചപ്പുറത്തേക്ക് നോക്കിയിരുന്നു. അവളെ നോക്കിയൊരു ചിരിയോടെ അവനും. അവളുടെ കൺപീലികളിലെ നനവും അവൻ്റെ തോളിലെ സാമീപ്യവും ഒരു കൊടുങ്കാറ്റ് പോലെ പ്രണയമുള്ളിൽ നിറയ്ക്കുമ്പോഴും അതറിയാതെ അറിയാൻ കൊതിച്ച് നാം മൗനമായി തുടരുന്നു. ആ മൗനമാണ് ഏറ്റവും വലിയ പ്രണയത്തിൻ്റെ ഭാഷ. ആ മൗനമാണ് ഏറ്റവും വലിയ പ്രണയ സാക്ഷ്യം. നിനക്ക് വിശക്കുന്നില്ലേ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. വിശന്നിട്ടിപ്പോൾ എന്ത് ചെയ്യാനാ, ഇവിടെ കഴിക്കാനൊന്നും കിട്ടില്ലല്ലോ, അവൾ പറഞ്ഞു. കുറച്ച് നടന്നാലോ? നല്ല തട്ടുകട ഉണ്ടോ എന്ന് നോക്കാം, ചിലപ്പോൾ കാണുമായിരിക്കും. വേണ്ട, ഇനി നടന്ന് കൂടുതൽ അബദ്ധങ്ങളിലേക്കൊന്നും പോകണ്ട. കുറച്ച് മുൻപ് നടന്നതുപോലെ എന്തെങ്കിലും കൂടി സംഭവിച്ചാൽ എന്ത് ചെയ്യും? നിനക്കൊന്നും സംഭവിച്ചില്ലല്ലോ. ഞാൻ കൂടെയുള്ളപ്പോൾ നിനക്കൊന്നും സംഭവിക്കില്ല. അവളുടെ മുഖത്തേക്ക് നോക്കി ഉറപ്പോടെ അവൻ പറഞ്ഞു. ഏതായാലും നേരം പുലരുന്നത് വരെ കാത്തിരിക്കാം, അവൾ പറഞ്ഞതും അവൻ പിന്നെ അവളെ നിർബന്ധിച്ചില്ല. കുറച്ചു സമയം രണ്ടുപേരും ഒന്നും സംസാരിച്ചിരുന്നില്ല.
അവൾ അതിനിടയിൽ ഫോൺ എടുത്ത് റേഞ്ച് ഉണ്ടോ എന്ന് നോക്കുന്നുണ്ട്. റേഞ്ചില്ലെന്ന് കാണുമ്പോൾ അവളുടെ മനസ്സിൽ വല്ലാത്തൊരു വേദന നിറയും. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. നാളെ രാവിലെ റേഞ്ച് വരുമായിരിക്കും. അമ്മ പേടിക്കും. ഞാനൊന്ന് വിളിച്ചു പോലും ഇല്ലല്ലോ, അതുകൊണ്ടാ, അവൾ പറഞ്ഞു. എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ സാഹചര്യം ഇതായിപ്പോയി. അവൻ പറഞ്ഞപ്പോൾ അവളൊന്നും മിണ്ടാതെ എവിടെയോ നോക്കിയിരുന്നു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം അവൾ ഉറങ്ങിപ്പോയിരുന്നു. ഉറങ്ങി നേരെ വീണത് അവൻ്റെ തോളിലേക്കും. അവനാണെങ്കിൽ ഉറങ്ങാതിരിക്കുകയാണ്. കൂടെ സുന്ദരിയായൊരു പെൺകുട്ടി, പരിചിതമല്ലാത്തൊരു സ്ഥലം. എങ്ങനെയാണ് ഉറങ്ങുന്നത്? ഉറക്കം നന്നായി കണ്ണുകളെ തഴുകിയിട്ടും അവൻ ഉറങ്ങിയില്ല. തലേ രാത്രിയും ഉറങ്ങിയിരുന്നില്ല. ഉറക്കമൊഴിച്ചാണ് ഡ്രൈവിംഗ് ചെയ്ത് അവളെ കാണുവാനായി എത്തിയത്. ഇന്നത്തെ ദിവസം ഇങ്ങനെയായി. ഉറങ്ങണമെന്ന ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ പോലും അവനത് നിർബന്ധപൂർവ്വം പിടിച്ചു നിർത്തി. തൻ്റെ നെഞ്ചിലേക്ക് ചാരി കിടക്കുന്ന പെണ്ണിനെ അവൻ ഒരു കൈത്തലം കൊണ്ട് തൻ്റെ കരവലയങ്ങളിൽ ഒതുക്കുമ്പോൾ ഇരുളിൽ അവൻ അവൾക്കൊരു കവചം തീർത്തു. ക്ഷീണിച്ച ആ മുഖത്തെ നിഷ്കളങ്കതയിലേക്ക് അവൻ്റെ കണ്ണുകൾ അറിയാതെ താഴ്ന്നുപോയി. ചുറ്റുമിരുട്ട്, അപരിചിതമായിടം. എങ്കിലും അവൻ ഉണർന്നിരുന്നു. അവൻ്റെ ഉറക്കം അവൻ നിർബന്ധപൂർവ്വം പിടിച്ചു നിർത്തി. കാരണം അടുത്തു മയങ്ങുന്നവൾ അവൻ്റെ മാത്രം സ്വകാര്യ അനുഭവമാണ്. അവൾക്കൊരപകടം വരാതെ നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോൾ മൗനം പോലും ഒരു സംഗീതമായി മാറി. ഒന്നും അറിയാതെ തൻ്റെ തോളിൽ ചാഞ്ഞുറങ്ങുന്നവളോട് നെറുകയിലൊരു മുത്തം നൽകാൻ മനസ്സാഗ്രഹിച്ചു പോയി. അടിമപ്പെട്ടിരിക്കുകയാണ് പെണ്ണെ ഞാൻ നിന്നിൽ. ഹൃദയം മന്ത്രിച്ച ഈ വാക്കുകൾക്ക് ഉറക്കമെഴുന്നേൽക്കാത്ത അവളായിരുന്നു സാക്ഷി. ആ നിമിഷം ഈ മൗനമാണ് തൻ്റെ ഏറ്റവും വലിയ പ്രണയഭാഷ. ഒറ്റപ്പെട്ട വഴിയോരത്ത് ഒരു ബസ് സ്റ്റോപ്പിൻ്റെ തണുപ്പിൽ തോളോട് തോള് ചേർന്ന് രണ്ടുപേരുടെ ഏകാന്തമായ യാത്ര പ്രണയത്തിൻ്റെ പൂർണ്ണതയിലേക്ക് മൗനമായി വളരുകയായിരുന്നു. ഇവിടെ എനിക്കവൾ തടവുകാരിയല്ല, എൻ്റെ ഹൃദയത്തിൻ്റെ അവകാശിയാണ്. അവളുടെ മുഖത്തേക്ക് തന്നെ ഒന്ന് നോക്കി. വളരെ നിഷ്കളങ്കമായി ഉറങ്ങിക്കിടക്കുന്ന ഒരു പെണ്ണ്. സ്വന്തം കുടുംബം മാത്രമാണ് അവളുടെ ജീവിതമെന്ന് തോന്നിയിരുന്നു അവന്. അവളെ കൂടുതൽ അറിയും തോറും അവളോടുള്ള സ്നേഹം കൂടി വരികയാണെന്ന് തോന്നിയവന്. അവളോടൊരല്പം ബഹുമാനവും ഈ നിമിഷം അവന് തോന്നിയിട്ടുണ്ടായിരുന്നു. പലർക്കും മാതൃകയാണ് അവൾ. ചെറിയ പ്രായത്തിൽ തന്നെ അവളുടെ അച്ഛൻ മരിച്ചു പോയതാണ്. പിന്നെ അമ്മ അവളെ വളർത്തുവാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. തനിക്കും അറിയാവുന്നതാണ് അമ്മയുടെ ബുദ്ധിമുട്ടുകൾ. എല്ലാം മനസ്സിലാക്കി തന്നെയാണ് അവൾ പഠിച്ചതും ജോലി വാങ്ങിയതും ഒക്കെ. ബാങ്ക് ടെസ്റ്റ് എഴുതി നാട്ടിലെ അത്യാവശ്യം വലിയൊരു ബാങ്കിൽ തന്നെ ജോലി വാങ്ങി. അവളോട് നാട്ടിലുള്ള എല്ലാവർക്കും വല്ലാത്ത ബഹുമാനമായിരുന്നു. അമ്മയുടെ കഷ്ടപ്പാടുകൾക്ക് മകൾ നൽകിയത് വലിയൊരു മറുപടി തന്നെയായിരുന്നു. ജോലി കിട്ടിക്കഴിഞ്ഞ പിന്നെ അമ്മയെ അവൾ എങ്ങും ജോലിക്ക് വിട്ടിട്ടില്ല. സഹോദരങ്ങളെ നോക്കുന്നതും കുടുംബം നോക്കുന്നതും എല്ലാം സ്വന്തം ഉത്തരവാദിത്തമായി അവൾ ഏറ്റെടുക്കുകയായിരുന്നു. ഇങ്ങനെ ഒരു പെൺകുട്ടി ഇന്ന് നോക്കിയാൽ കാണാൻ കിട്ടുമോ എന്ന് ആ നാട്ടിലുള്ള എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. ഉണ്ണിമായെക്കുറിച്ച് പറയുന്നവർക്കെല്ലാം അഭിമാനമായിരുന്നു. അത്രത്തോളം മിടുക്കിയായി തന്നെയാണ് അവൾ പഠിച്ചതും ആ നാട്ടിൽ ജീവിച്ചതുമൊക്കെ.
താൻ പ്രണയാഭ്യർത്ഥന നടത്തിയപ്പോൾ പോലും അവൾ അതിന് താല്പര്യം പറയാതിരുന്നത് തന്നോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടല്ല എന്നവന് നന്നായി അറിയാം. കുടുംബമായിരുന്നു അപ്പോഴും അവൾക്ക് പ്രധാനം. സ്വന്തം സന്തോഷങ്ങൾക്കും പ്രാധാന്യം നൽകാതെ മറ്റുള്ളവരുടെ സന്തോഷങ്ങൾക്കാണ് അവൾ എന്നും പ്രാധാന്യം നൽകിയിട്ടുള്ളത്. അറിയുന്തോറും അവളോടുള്ള ബഹുമാനവും ഇഷ്ടവുമൊക്കെ അവന് കൂടി വരുന്നുണ്ടായിരുന്നു. ഒന്നും അറിയാതെ തന്റെ തോളിലായി ചാഞ്ഞു കിടക്കുന്ന പെണ്ണിനെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ഒരു മുത്തം കൊടുക്കാൻ അവൻ അന്നേരം ആഗ്രഹിച്ചു പോയിരുന്നു. അടിമപ്പെട്ടു പോയിരിക്കുകയാണ് പെണ്ണെ ഞാൻ നിന്നിൽ. അവളുടെ മുഖത്തേക്ക് നോക്കി അവന്റെ മനസ്സ് മന്ത്രിച്ചു പോയി ആ നിമിഷം. ഒരു ചെറുചിരി അവന്റെ ചുണ്ടിൽ വിരിഞ്ഞു നിന്നിരുന്നു. അടുത്ത നിമിഷം തന്നെ പല ഓർമ്മകളും ആ പുഞ്ചിരിയെ തകർക്കുവാനായി അവന്റെ മനസ്സിലേക്ക് കടന്നെത്തി. കാക്കയുടെ കരച്ചിൽ കേട്ടുകൊണ്ടാണ് ഉണ്ണിമായ കണ്ണു തുറന്നത്. അപ്പോൾ അവിടെയുള്ളൊരു ഭിത്തിയിൽ ചാരിയിരുന്ന് ഉറങ്ങുകയാണവൻ. അവന്റെ തോളിലായി ചാഞ്ഞ താനും തന്നെ ഒരു കൈകൊണ്ട് അവൻ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഒരു സംരക്ഷണ കവചം പോലെയാണ് തന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. അവനെ അവളൊന്ന് നോക്കി. നല്ല ക്ഷീണം തോന്നുന്നുണ്ട്. വെളുത്ത ആ മുഖം ഒരുപാട് അലഞ്ഞതിന്റെ ഫലമായി ചുവന്ന് തുടങ്ങിയിട്ടുണ്ട്. അവൻ കണ്ണുകൾ തുറന്നു. അവളെ ഒന്ന് നോക്കി. നേരം വെളുത്തു വരുന്നു. അവൾ പറഞ്ഞതും അവൻ പെട്ടെന്ന് ചുറ്റുപാട് നോക്കി. ഒപ്പം വാച്ചിലേക്ക് നോക്കി. സമയം ഏതാണ്ട് അഞ്ചേ മുക്കാലായിട്ടുണ്ട്. അവൻ പെട്ടെന്ന് കണ്ണുകളൊന്ന് തിരുമ്മി അവളുടെ മുഖത്തേക്ക് നോക്കി. കട വല്ലതും തുറക്കുന്നുണ്ടോ എന്ന് നോക്കാം. അവൻ പറഞ്ഞതും അവൾ വേഗം എഴുന്നേറ്റ് അവനെ അനുഗമിച്ചു നടന്നു. തൊട്ടടുത്ത് കണ്ടൊരു പൈപ്പിന് മുൻപിൽ അവൻ നിന്നു. അതിൽ നിന്നും കുറച്ച് വെള്ളമെടുത്ത് മുഖമൊന്ന് കഴുകി. മുഖം തുടയ്ക്കുവാനായി കർച്ചീഫ് തിരയുന്നവന്റെ നേരെ അവൾ തന്റെ ഷോള് നീട്ടി. അവന്റെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി മിന്നി. അവൻ അവളെ ചിരിയോടൊന്ന് നോക്കി. അവനെ നോക്കാൻ കഴിയാതെ വെപ്രാളപ്പെട്ട അവളും ഒരു ചിരിയോടെ അവളുടെ ഷോളിൻ തുമ്പ് വാങ്ങി അവൻ മുഖം തുടച്ചു. നടന്നു പോയപ്പോഴേക്കും അപ്പുറത്തൊരു കട തുറക്കുന്ന ശബ്ദം കേട്ടിരുന്നു. അവൻ പെട്ടെന്ന് അവിടേക്ക് ചെന്നു. അതൊരു ചായക്കടയായിരുന്നു. ചേട്ടാ, രണ്ട് ചായ. അവൻ അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അയാൾ അവനെയും അവന്റെ ഒപ്പം നിൽക്കുന്നവളെയും ഒന്ന് നോക്കി. ശേഷം ചായ എടുക്കാൻ തുടങ്ങി. തുറന്നതല്ലേ ഉള്ളൂ മോനെ, കുറച്ച് സമയം പിടിക്കും. പാലൊക്കെ ഒന്ന് ചൂടായി വരണം. അയാൾ പറഞ്ഞു. സാരമില്ല, വെയിറ്റ് ചെയ്യാം. അവൻ പറഞ്ഞു. ചേട്ടാ, ഇത് ശരിക്കും ഏതാ സ്ഥലം? അവൻ അയാളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇത് ബോർഡറാണ് മോനെ. അയാൾ പറഞ്ഞു. ആ പുഴയുടെ അപ്പുറം ഏതാ സ്ഥലം? അവൻ തിരക്കി. അതിവിടുന്ന് വലിയ ദൂരമൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. എന്താ? അയാൾ ചോദിച്ചു. എന്റെ വണ്ടി അവിടെ കേടായി കിടക്കാണ്. ഇവിടെ അടുത്തെങ്ങാനും വർക്ക്ഷോപ്പ് ഉണ്ടോ അതൊന്ന് ശരിയാക്കാൻ? ഇവിടുന്ന് ഒരു വളവ് കഴിഞ്ഞാൽ ഒരു വർക്ക്ഷോപ്പുണ്ട്. കുറച്ചു കഴിഞ്ഞാൽ ഓട്ടോക്കാരൻ വരും. അയാൾ കൊണ്ടുവിടും. ചായക്കടക്കാരൻ അതും പറഞ്ഞ് അവനും അവൾക്കും ഒരേപോലെ സമാധാനം തോന്നിയിരുന്നു. അയാൾ അപ്പോഴേക്കും ചായ എടുത്ത് അവന് നേരെ നീട്ടി. അവൻ അപ്പോഴും ചില്ലുപാത്രത്തിലിരുന്നൊരു ബണ്ണെടുത്ത് അവൾക്ക് നേരെ നീട്ടി. ഒപ്പം ചായയും കൊടുത്തു. ചായ കുടിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയാൾ പറഞ്ഞതുപോലെ ഒരു ഓട്ടോ വന്നിരുന്നു. രണ്ടുപേരും ഓട്ടോയിലേക്ക് കയറി. ഓട്ടോക്കാരൻ ഒരു വർക്ക്ഷോപ്പിന് മുൻപിൽ കൊണ്ടുവന്ന് നിർത്തി. ഷോപ്പിൽ ചെന്ന് കാര്യം പറഞ്ഞതും അവിടെ നിന്നും ഒരാളും കൂടി വരാമെന്ന് പറഞ്ഞു. അവരുടെ വണ്ടിയിലാണ് അങ്ങോട്ട് പോയത്. അതൊരു ജീപ്പായിരുന്നു. റോഡ് വഴി പോയപ്പോൾ കുറച്ചധികം ദൂരം തോന്നിയിരുന്നു. വർക്ക്ഷോപ്പിൽ നിന്നും വന്നയാൾ പുതിയ ടയർ ഇട്ട് കൊടുത്തതിന് ശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോഴേക്കും വണ്ടി ശരിയായിരുന്നു. അവൻ അയാൾക്ക് അവൻ അയാൾക്ക് അയാൾ പറഞ്ഞതനുസരിച്ച് കൂടുതൽ പണം കൊടുക്കുകയും ചെയ്തു. അതോടെ അയാൾക്കും സന്തോഷമായി.
വണ്ടി ശരിയായതും അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. കേറാൻ ഇനി നിന്നോട് പ്രത്യേകം പറയണോ? അവൻ ചോദിച്ചതും അവൾ വേഗം വണ്ടിക്കുള്ളിലേക്ക് കയറിയിരുന്നു. കുറച്ച് സ്ഥലം കഴിഞ്ഞതും റേഞ്ച് വന്നിരുന്നു. അവൾ വേഗം ഫോണെടുത്ത് അഭിയുടെ ഫോണിലേക്ക് വിളിച്ചു. ബസ് ബ്രേക്ക് ഡൗൺ ആയിരുന്നുവെന്നും കറക്റ്റ് സമയത്ത് വരാൻ പറ്റാഞ്ഞത് അതാണ് എന്നും പറഞ്ഞു. ഫോണിൽ റേഞ്ച് ഇല്ലായിരുന്നുവെന്നും താൻ ഉടനെ എത്തുമെന്നും ഒക്കെ പറഞ്ഞിരുന്നു. അമ്മയോടും സംസാരിച്ചു. തന്നെ ഇന്നലെ ഫോണിൽ വിളിച്ച് കിട്ടാത്തത് കൊണ്ട് അമ്മയും ടെൻഷനിലായിരുന്നുവെന്നാണ് അറിഞ്ഞത്. തൊട്ടടുത്ത് കണ്ട ഒരു കടയിൽ അവൻ വണ്ടി നിർത്തി. അവിടെ നിന്ന് രണ്ടുപേരും ഒരുമിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചാണ് തിരികെ വണ്ടിയിലേക്ക് കയറിയത്. രണ്ടുപേരും ഒന്നും മിണ്ടിയില്ലെങ്കിലും സുഖകരമായ ഒരു മൗനം ഇരുവരിലും ആധിപത്യം സ്ഥാപിച്ചിരുന്നു. പരസ്പരം എന്തൊക്കെയോ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ളൊരു യാത്ര തന്നെയായിരുന്നു അത്. ചില നേരങ്ങളിൽ വാക്കുകളില്ലാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ വാക്കുകൾ. അവിടെ ഹൃദയങ്ങൾ സംസാരിക്കും. കാതുകൾ കൊതിക്കുന്ന സംഗീതത്തേക്കാൾ മധുരമാണ് ആ മൗനം. പരസ്പരം ഒന്നും പറയാതെ ഒരേയിടത്തേക്ക് കണ്ണു നട്ടിരിക്കുന്ന ആ നിമിഷങ്ങളിൽ വാക്കുകൾ സൃഷ്ടിക്കാത്ത ഒരപൂർവ ലോകം അവർക്കായി തുറക്കപ്പെടുന്നു. ആ മൗനത്തിൽ അറിയുന്നതിൻ്റെ പൂർണ്ണതയുണ്ട്, തിരിച്ചറിയപ്പെടുന്നതിൻ്റെ ആശ്വാസമുണ്ട്. അവിടെ മുൻപരിചയത്തിൻ്റെയോ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളുടെയോ ആവശ്യമില്ല. ഇരുവരും പരസ്പരം മനസ്സിലാക്കി ഒരേ താളത്തിൽ ലയിച്ചിരിക്കുന്നു. അതൊരു നദി ഒഴുകുന്നത് പോലെയുള്ള ശാന്തതയാണ്. എങ്ങോട്ടെന്നറിയാതെ ഒഴുകുമ്പോഴും സുരക്ഷിതത്വത്തിൻ്റെ തീരം നൽകുന്ന മനോഹരമായ നിശബ്ദത. എന്നോടുള്ള ആ പഴയ ദേഷ്യമൊക്കെ ഇപ്പോൾ കുറച്ച് കുറഞ്ഞില്ലേ? ഡ്രൈവിങ്ങിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. അതിന് എനിക്ക് ദേഷ്യമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അവൾ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഉണ്ടായിരുന്നില്ലേ? അവൻ കണ്ണു കൂർപ്പിച്ച് അവളെ ഒന്ന് നോക്കി. എനിക്ക് ആരോടും ഒരു ദേഷ്യം ഉണ്ടായിരുന്നില്ല, അവൾ പറഞ്ഞു. ഒട്ടും? അവൻ എടുത്തു ചോദിച്ചു. ഞാൻ എപ്പോഴെങ്കിലും എനിക്ക് ദേഷ്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? അവൾ എടുത്തു ചോദിച്ചു. പറഞ്ഞിട്ടില്ലെങ്കിലും നിന്റെ കൂർപ്പിച്ചു വെച്ച മുഖം കാണുമ്പോൾ മനസ്സിലാക്കിക്കൂടെ? അവൻ മറുചോദ്യം ചെയ്തു. പലപ്പോഴും ദേഷ്യം ഒരു മറയാണ്, പല കാര്യങ്ങളും മറയ്ക്കാനുള്ള മറ. അത്രമേൽ പ്രിയപ്പെട്ടവർക്ക് മാത്രം ആ മറയുടെ അർത്ഥം മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. നമുക്ക് അത്രത്തോളം ഇഷ്ടമുള്ളവരോട് മാത്രമായിരിക്കും നമ്മൾ ദേഷ്യപ്പെടുന്നത്. അവരോട് ദേഷ്യപ്പെടാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ടെന്ന് ഒരു വിശ്വാസം നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ട് അങ്ങനെ സംഭവിക്കുന്നത്. അവൾ പറഞ്ഞതും ആദ്യമായി കാണുന്നത് പോലെ അവളുടെ മുഖത്തേക്ക് തന്നെ അവനൊന്ന് നോക്കി. നീ എന്താ അർത്ഥമാക്കുന്നത്? അവൻ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാനീ പറഞ്ഞതിൽ നിന്നും നിങ്ങൾക്ക് എന്താണോ മനസ്സിലാവുന്നത് അതാണ് ഞാൻ അർത്ഥമാക്കിയത്. അവൾ ചിരിച്ചുകൊണ്ട് അവന് മറുപടി കൊടുത്തു. അവൻ്റെ ചൊടിയിലും ഒരു പുഞ്ചിരി നിറഞ്ഞു. ഇരുവരുടെയും മനസ്സിനെ മനസ്സിലാക്കി എന്നതുപോലെ സ്റ്റീരിയോയിൽ നിന്നും ആ നിമിഷം തന്നെ ഗാനവും ഉണർന്നു. കുറച്ച് സമയം കഴിഞ്ഞ് ഒരു ആശുപത്രിയുടെ മുൻപിലൂടെ വണ്ടി പോയതും അവൾ വേഗം അവൻ്റെ മുഖത്തേക്ക് നോക്കി. വണ്ടി നിർത്ത്, എന്തിനാ?
അവൻ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. വണ്ടി നിർത്താനല്ലേ പറഞ്ഞത്? അവൾ പറഞ്ഞതും അവൻ പെട്ടെന്ന് വണ്ടി നിർത്തിക്കൊണ്ട് അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. എന്താ മരുന്ന് വെക്കണ്ടേ? അവൾ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഓ അതാണോ, അത് സാരമില്ല, അതങ്ങ് മാറിക്കോളും, അവൻ പറഞ്ഞു. അങ്ങനെയൊന്നും മാറില്ല, മരുന്ന് വെക്കണം. ഇപ്പം തന്നെ നേരത്തോട് നേരായി, ഇനിയും താമസിച്ചാൽ ശരിയാവില്ല. അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞതും അവൻ അവളെ തന്നെ ഒന്ന് നോക്കി. ശേഷം ഒരു ചിരിയോടെ ഡാഷ്ബോർഡ് തുറന്ന് ഒരു കുഞ്ഞു പൗഡർ ടിന്നിനെ പോലെ തോന്നിക്കുന്ന ഒരു ബോട്ടിൽ എടുത്തു. ശേഷം അത് തുറന്ന് ഒന്ന് സിപ്പ് ചെയ്തതിന് ശേഷം ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. അടുത്ത നിമിഷം തന്നെ അവളും ഡോറ് തുറന്നു. അവൻ എന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാവാതെ പുറത്തേക്കിറങ്ങി. അവിടെ തന്നെ നിന്ന് തന്നെ അവൻ വേഗം അത് തൻ്റെ കൈകളിലേക്ക് ഒഴിച്ചു. ഇതിലും നല്ല വേറെ ഒരു മരുന്നും ഈ ഭൂമി മലയാളത്തിലില്ല. ആൽക്കഹോൾ നല്ല മരുന്നാണ്. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞതും അവളുടെ മുഖത്തെ ദേഷ്യം ഇരച്ചു കയറുന്നത് അവൻ കണ്ടു. താ നന്നാവില്ല. അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി അതും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോകുന്നത് കണ്ടപ്പോൾ അവനും ചിരി വന്നിരുന്നു. അവൻ അകത്തേക്ക് കയറിയിരുന്നു. അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. ഇതൊന്നും എൻ്റെ പെണ്ണിന് ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം. എന്ത് ചെയ്യാനാ, പെട്ടെന്നെല്ലാം നിർത്താനൊന്നും പറ്റില്ല. അതൊക്കെ സിനിമയിലും കഥകളിലും ഒക്കെ പറ്റൂ. റിയാലിറ്റിയിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. സമയമെടുത്ത് നിനക്കിഷ്ടമില്ലാത്തതെല്ലാം എനിക്കും ഇഷ്ടമില്ലാതാക്കാം. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞതും അലിവോട് അവനെ തന്നെ അവളൊന്ന് നോക്കി. ഉമേ, അവൻ വിളിച്ചതും അമ്പരപ്പോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അങ്ങനെ ഒരു പേര് ഇതുവരെ ആരും വിളിച്ചിട്ടില്ല. Really I love you പറഞ്ഞതിനൊപ്പം അവൻ്റെ കണ്ണുകളിൽ മറ്റൊരു ഭാവം കൂടി നിറയുന്നത് അവൾ കണ്ടു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.